ernakulam ജല അതോറിറ്റി ഓഫീസിന് മുൻപിൽ കാലിക്കുടം ഉടച്ച് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ജനകീയ പ്രതിഷേധ സമരം നടത്തി. ഞാറക്കൽ, മുരുക്കുംപാടം പ്രദേശങ്ങളിലെ പണിതീർത്ത ശുദ്ധജല ടാങ്കുകൾ പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് ernakulam ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ ഓഫീസിന് മുൻപിൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി കാലിക്കുടം ഉടച്ച് ജനകീയ പ്രതിഷേധ സമരം നടത്തി. പ്രസ്തുത സമരപരിപാടി സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. General convener Jolly Joseph, vice chairman M Rajagopal, treasurer Francis Arakkal, secretary Antony Punnathara, James Tharmayil, Titus Poopadi, Rosily Joseph, T P Sebastian, M A Xavier, Josy Chakkalakkal, T K Mani തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു ഗൂഢശ്രമം. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ കുടിവെള്ളം എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ടാങ്കുകളിലേക്ക് പമ്പ് ചെയ്ത്, ആ ടാങ്കുകളിലേക്ക് പമ്പ് ചെയ്ത് ഞങ്ങളുടെ സമീപവാസികൾക്ക് കുടിവെള്ളം കിട്ടുന്നതിനുള്ള സൗകര്യം ഒരുക്കി തരണമെന്നാണ് എനിക്ക് ബന്ധപ്പെട്ട ഈ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറോടും അതിനോട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോടും പറയാനുള്ളത്. മാമ്പിള്ളി അദ്ദേഹത്തിന് ഈ യോഗ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രതികരണ സമിതിയുടെ ചെയർമാൻ ശ്രീ എൻ ജി ശിവദാസ്.
പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ വൈസ് ചെയർമാനുമായ Joseph Narikulam, general convener Jolly Joseph, general convener Jolly Joseph, Dhananjayan അടക്കമുള്ള നമ്മുടെ സമിതിയിലെ നേതാക്കളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഏഷ്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശമാണ് vypin. നമുക്കറിയാം, ആ വൈപ്പിനിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് വർഷങ്ങളായി. അങ്ങനെ മൂന്ന് ലക്ഷത്തിൽ താഴെ ജനങ്ങൾ അധിവസിക്കുന്ന ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളവും മൂന്ന് കിലോമീറ്റർ വീതിയുമുള്ള വൈപ്പിൻകരയിൽ പടിഞ്ഞാറ് കടലും കിഴക്ക് കായലും മറ്റു തോടുകളുമെല്ലാം ഉണ്ടെങ്കിലും തീർത്തും ഉപ്പ് വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. ശുദ്ധജലം കിട്ടുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് എട്ട് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന vypin നിയോജക മണ്ഡലം. അവിടെ ഞാറയ്ക്കൽ നായരമ്പലം പ്രദേശത്തെ കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആറ് കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് പന്ത്രണ്ട് വർഷം മുൻപ് പണി ആരംഭിച്ച കുടിവെള്ള ടാങ്ക് ഇന്ന് രണ്ട് വർഷം മുൻപ് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്തു. ഇന്നത് നോക്കുകുത്തിയായി കിടക്കുകയാണ്. ഇതേവരെ അതിൽ വെള്ളം നിറയ്ക്കുവാൻ വേണ്ടപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ എളകുന്നപ്പുഴ പഞ്ചായത്തിലെ മുരുക്കുംപാടം പ്രദേശത്ത് നാല് കോടിയോളം രൂപ മുടക്കിക്കൊണ്ട് ആറ് വർഷമെടുത്ത് പണി ചെയ്ത ആ ശുദ്ധജല ടാങ്കും ഇതേവരെ പമ്പിങ് ആരംഭിച്ചിട്ടില്ല. മന്ത്രി വന്ന് രണ്ടു വർഷം മുൻപ് ഉദ്ഘാടനം ചെയ്തു പോയതല്ലാതെ എത്രയെത്ര വേനൽക്കാലം എത്രയെത്ര ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നു. ആ ജനങ്ങളുടെ ശുദ്ധജലക്ഷാമത്തിനായി ഒരു പരിഹാര മാർഗവും ഇതേവരെ ബന്ധപ്പെട്ട അധികാരികളുടെ പക്ഷത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആരംഭിച്ചു. എന്നാൽ ഞാറയ്ക്കൽ നായരമ്പലം പഞ്ചായത്തിലെ ഏറ്റവും കുടിവെള്ളം രൂക്ഷമായിട്ടുള്ള പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ആറ് കോടിയോളം മുടക്കി ചെയ്ത ആ ടാങ്ക് ഇന്നും നോക്കുകുത്തിയായി കിടക്കുകയാണ്. വൈപ്പിങ്കരയിലെ ജനങ്ങൾ ജനപ്രതിനിധികളൊപ്പം എല്ലാ പഞ്ചായത്ത് ഓഫീസും വാട്ടർ അതോറിറ്റി ഓഫീസും ഒക്കെ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കടുത്ത വേനൽക്കാലമാണ്. ഞങ്ങൾ ധാരാളം പ്രാവശ്യം ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കണ്ട് സംസാരിച്ചെങ്കിലും നിങ്ങൾ വന്നു നോക്കിയാൽ അറിയാം, ഞാറയ്ക്കലും മുരുക്കുംപാടത്തൊക്കെ പണിതിട്ടിരിക്കുന്ന ആ ജലസംഭരണി, അതിന് വെള്ളം നിറയ്ക്കാൻ ഇവരുടെ കയ്യിൽ വെള്ളമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ജിഡയുടെ നികത്ത് ഭൂമി കിട്ടിയ വിറ്റ് കിട്ടിയ മുന്നൂറ്റി അൻപത് കോടിയിൽ പത്ത് കോടിയോളം മുടക്കി പണിത ആ ജലസംഭരണികൾ നോക്കുകുത്തിയായി ഇടാനാണെങ്കിൽ ഇവരെന്തിനാ പണിതത്? റബ്ബറൈസ്ഡ് ടാറിങ്ങായിട്ടുള്ള vypin സംസ്ഥാന പാത പന്ത്രണ്ട് വർഷം മുമ്പ് കുത്തിപ്പൊളിച്ച് പൈപ്പ് ലൈൻ ഇട്ടു. ഇത്രേ ഇതൊക്കെ ചെയ്തിട്ട് കുടിവെള്ളം കിട്ടുക എന്നുള്ളതല്ലേ നമ്മുടെ ലക്ഷ്യം. അത് സാധിക്കുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരുന്നില്ല. അതിനെതിരെയാണ് ഇന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഇന്നിവിടെ സമരം നടത്തുന്നത്.
കാലിക്കുടം ഉടച്ചുകൊണ്ടാണ് നമ്മളൊരു സമരം. കാലിക്കുടം, നമുക്ക് കുടം എന്തിനാണ്? വെള്ളം നിറയ്ക്കുവാനായിട്ട്. ഇവിടെ വെള്ളത്തിനായി കേഴുന്ന ആ ജന ജനങ്ങൾക്ക് ആശ്വാസം പകരുവാനായിട്ട് പൈപ്പ് ലൈൻ വാട്ടർ അതോറിറ്റി രാഷ്ട്രീയ പാർട്ടിക്കാരും മറ്റുള്ളവരൊക്കെ പ്രതികരിച്ചെങ്കിലും അതിനൊന്നും ഫലം കണ്ടിട്ടില്ല. ഇപ്പോൾ കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി പന്ത്രണ്ട് വർഷമായി ടാങ്ക് പണിയാൻ മുതൽ തുടങ്ങിയ ആ സമരം ഇന്ന് പണി തീർത്ത് ആ അവസ്ഥയിലും അതിൽ വെള്ളം നിറയ്ക്കാനായിട്ട് പണിയാൻ വേണ്ടി ഞങ്ങൾ സമരം നടത്തിയത് എന്തിനാണ്? ടാങ്ക് പണിയാനായിട്ട് സമരം നടത്തിയത് എന്തിനാണ്? ഇടയ്ക്കിടയ്ക്ക് കോൺട്രാക്ടർമാർ അത് പണി ഉപേക്ഷിച്ചു പോകുന്നു, സർക്കാരിൽ നിന്ന് പൈസ കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഓഫീസിൽ തന്നെ ജിഡയുടെ ഓഫീസിലൊക്കെ വന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം സമരങ്ങൾ നടത്തി കോൺട്രാക്ടറെ മാറ്റി കളക്ടറായിട്ട് ചർച്ച ചെയ്തു. അങ്ങനെ വീണ്ടും വേറൊരു കോൺട്രാക്ടറെ നിയമിച്ചു. അദ്ദേഹം പണി തീർത്തു. പണി തീർത്തിട്ടിപ്പോൾ നാല് കൊല്ലം കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്തിട്ട് രണ്ട് കൊല്ലമായി. അപ്പൊ ഇതെല്ലാം ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ കെടുകാര്യസ്ഥത എന്നേ ഞാൻ പറയൂ. ആ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഇന്ന് ഈ സമരം നടത്തുന്നത്. ഈ സമരത്തില് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. കാരണം വൈപ്പിൻകരയിലെ ജനങ്ങൾ കുടിവെള്ളത്തിനായി കേഴുന്ന ഒരു സീനാണിപ്പോൾ. ആ നമ്മുടെ ടൈറ്റസ് പൂപ്പാടി വെള്ളം, ഒരു തുള്ളി വെള്ളം കിട്ടാതെ അദ്ദേഹം കുടവും വെള്ളം എവിടെയോ ദൂരെ സ്ഥലത്ത് പോയി ശേഖരിച്ച കുറച്ച് വെള്ളമായിട്ട് അദ്ദേഹം വരികയാണ്. ആ അദ്ദേഹത്തിന്റെ അത് വൈപ്പിൻകരയുടെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം. അദ്ദേഹം വൈപ്പിൻകരയുടെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന രൂക്ഷമായ വൈപ്പിൻകരയുടെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ അദ്ദേഹം തലയിൽ മൈലുകൾ താണ്ടി കുടിവെള്ളം ശേഖരിച്ചു കൊണ്ടുവരുന്ന ഒരു സീനാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുന്നത്. വരാത്ത കാലിക്കുടം ഞങ്ങൾ ഉടച്ചുകൊണ്ട് ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ടൈറ്റസ് പൂപ്പാടി എന്ന വൈപ്പിൻകരയുടെ പ്രതീകം കുടിവെള്ളത്തിനായി മൈലുകൾ താണ്ടി, വയസ്സുകാലത്ത് മൈലുകൾ താണ്ടിയാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ ആ കുടിവെള്ളം ശേഖരിക്കാനുള്ള ആ താല്പര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ പോലെയുള്ള വയ പ്രായമുള്ളവരും സ്ത്രീകളും എല്ലാവരും ശരി കുടിവെള്ളത്തിനായി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണിന്ന് സംജാതമായിരിക്കുന്നത്. ആ കുടിവെള്ളം കുടിക്കുവാൻ വേണ്ടി ആളുകൾ ഓടി വരുന്ന സീന് കൂടി നമുക്കിവിടെ കാണാം. കുടിവെള്ളം ഒരു തുള്ളി വെള്ളത്തിനായി കേണ് വരുന്ന ആ അദ്ദേഹത്തെ പോലെ രണ്ടു മൂന്ന് പേരൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഓടി വരുന്ന സീനുകൾ നമുക്ക് കാണാം.
സീനുകളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി നല്ല വെള്ളത്തിനായി ചേരുന്ന ആ vypin ജനതയുടെ പ്രതീകമാണ് നിങ്ങളിവിടെ കാണുന്നത്. ആ vypin ജനതയുടെ പ്രതീകം, ആ അതിന് ഞങ്ങൾക്ക് വെള്ളം ലഭിക്കാത്ത ഞങ്ങൾക്ക് ഈ കാലിക്കുടം എന്തിനാണ്? അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ കുടിവെള്ളം തീർന്നാൽ പിന്നെ വർഷങ്ങളോളം കാത്തിരിക്കണം കുടിവെള്ളത്തിനായി. ആ ഒരു ബുദ്ധിമുട്ട്, കുപ്പിവെള്ളത്തിൽ നമ്മൾ കഞ്ഞിയും കറിയും വെക്കേണ്ട ഒരവസ്ഥയാണിന്ന് സംജാതമായിരിക്കുന്നത്. കുപ്പി കുടിവെള്ളം വാങ്ങിച്ചിട്ട് കഞ്ഞിയും കറിയും വെക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞങ്ങൾക്ക് കുടിവെള്ളം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കുടവും വേണ്ട, കാലിക്കുടം ഞങ്ങൾക്ക് വേണ്ട. ആ കാലിക്കുടം ഞങ്ങൾ ഉടച്ചുകൊണ്ട് ഇവിടെ കാലിക്കുടം ഉടച്ചുകൊണ്ടുള്ള ആ ഒരു സമരം ഞങ്ങൾ ഇവിടെ നടത്തുകയാണ്. നിങ്ങളെല്ലാവരും ഈ സമരത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളുടെ ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ കുടമുടക്കൽ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. പോൾജെ മാമ്പിള്ളി സിന്ദാബാദ്. പോൾജെ മാമ്പിള്ളി സിന്ദാബാദ്. പ്രതിഷേധം, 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 വൈപ്പിൻകരയുടെ പ്രതിഷേധം. വെള്ളം ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങൾക്ക് കുടിവെള്ളം തന്നേ തീരൂ. അന്ന് സമരം തീരൂ. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. പോൾജെ മാമ്പിള്ളി സിന്ദാബാദ്. ഐ സമര സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. പോൾജെ മാമ്പിള്ളിക്ക് അഭിവാദ്യങ്ങൾ. പ്രതിഷേധം, പ്രതിഷേധം, വൈപ്പിൻകരയുടെ പ്രതിഷേധം. വൈപ്പിൻകരയുടെ പ്രതിഷേധം. വൈപ്പിൻകരയുടെ പ്രതിഷേധം. കുടിവെള്ളം ഞങ്ങൾക്ക് തന്നേ തീരൂ.
അന്ന് ഞങ്ങളുടെ സമരം തീരൂ. കുടിവെള്ളം ഞങ്ങൾക്ക് തന്നെ തീരൂ. അന്ന് ഞങ്ങളുടെ സമരം തീരൂ. പ്രതിഷേധം, പ്രതിഷേധം, vypin പ്രതിഷേധം, vypin പ്രതിഷേധം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. വെള്ളം തരൂ, തരൂ. അധികാരികളെ, അധികാരികളെ,
എവിടെ കുഴിച്ചാലും ഉപ്പുവെള്ളമാണ്. ആ ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുരിക്കുംപാടത്തും ഞാറക്കലും ടാങ്കുകൾ പണിതിട്ട് വളരെയധികം വർഷമായി, വളരെയധികം ചെലവുകളാണ് അതിനു വേണ്ടി വന്നത്. എന്നാൽ ഇന്ന് വരെയിട്ടും ആ ടാങ്കുകളിൽ വെള്ളം നിറക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് കർഷകനായ ഞാൻ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി മൈലുകൾ താണ്ടിക്കൊണ്ട് നടന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവിടുന്ന് വെള്ളം ശേഖരിച്ചുകൊണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതാണ് ആ തലയിൽ തലയിൽ മൺകുടം വെച്ച് ഞാൻ അവിടെ നിന്ന് ചുമന്നുകൊണ്ടുവന്നത്. പിന്നെ അതുകൂടാതെ നഗരത്തിലുള്ളവർക്ക് വെള്ളം കുടിക്കുന്നതിന് കുപ്പി വെള്ളമായിട്ടാണ് ഞാൻ അവിടെ ഇവിടെ വന്നിരിക്കുന്നത്. ഏവർക്കും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ ആശംസകൾ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയ ചെയർമാനായ ശ്രീ പോൾ ജെ മാമ്പള്ളി അവർക്ക്, അധ്യക്ഷനും എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇന്നത്തെ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ഞങ്ങൾ ആരാധ്യനായ പോൾ ജെ മാമ്പിള്ളി അവർ, യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന ജോസഫ് മുളവരിക്കൽ, കൺവീനർ ജോളി ജോസഫ്, മറ്റു ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ സമരഭടന്മാർ, ഇന്ന് ഈ പ്രതിഷേധ സമരം ഇവിടെ നടക്കുമ്പോൾ ഗോശ്രീ മനുഷ്യാവകാശ സമിതി ഇന്നത്തേത് മാത്രമല്ല, വളരെ വർഷങ്ങളായി കുടിവെള്ളത്തിന് വേണ്ടി പ്രതിഷേധ സമര പരിപാടികൾ പലതും നടത്തിപ്പോന്നിട്ടുണ്ട്. അതിന് നമ്മുടെ ചെയർമാൻ മിക്കവാറും എല്ലാ സമരങ്ങളിലും തന്നെ നേതൃത്വം കൊടുത്തു പോരുന്നു. അതിന്റെയൊക്കെ ഫലമായി ഞാറക്കലും മുരിക്കുംപാടത്തും ലക്ഷങ്ങൾ മുടക്കി രണ്ട് കോടികൾ മുടക്കിക്കൊണ്ട് ശുദ്ധജല സംഭരണികൾ, അതായത് ഓവർ ടാങ്ക് നിർമ്മിക്കുകയുണ്ടായി.
അതെല്ലാം ജനങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാതെ, യാതൊരു ഗുണവുമില്ലാതെ നോക്കുകുത്തികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് വൈപ്പിൻകരയിലെ ജനങ്ങളോട് ചെയ്യുന്ന അവഗണനയാണ്. സാധാരണ ജനങ്ങൾക്ക് കുടിവെള്ളം നിഷേധിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടത്തില് വൈപ്പിൻകരയെ സ്തംഭിപ്പിച്ചുകൊണ്ട് ഒരു വലിയ ജനകീയ സമരം നടത്തുകയുണ്ടായി. ആ സമരത്തെ തുടർന്നാണ് പിന്നീട് വന്ന മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ നേതൃത്വത്തില് ഒരു മുന്നൂറ്റി അമ്പത് കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു ഹഡ്കോ പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമായത്. എന്നാൽ ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവിടെ ഓച്ചന്തുരുത്ത് സ്ഥാപിച്ച ആ യു ജി സമ്പ് നമുക്ക് അപര്യാപ്തമാണ്. നമുക്ക് ഇന്ന് അതുകൊണ്ട് യാതൊരു ഗുണം നമുക്കത് ഫലപ്രാപ്തിയിലെത്താൻ കഴിഞ്ഞിട്ടില്ല.